കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയതാ, ഒരു മരിച്ച മനുഷ്യന്റെ അനന്തര സ്വത്ത് ആദ്യങ്ങൾ വിക്ക്, എന്നിട്ട് അവന്റെ കടം വീട്ടി ബാക്കി നിങ്ങൾ മക്കൾക്ക് വീതിച്ചാ മതി. അങ്ങനെയൊക്കെ പഠിച്ചൊരു മുസൽമാന്റെ കുടുംബത്തിൽ വാപ്പ മരിച്ചപ്പോ വാപ്പാക്ക് കടണ്ട്. ഒരാഴ്ച രണ്ടാഴ്ചയും കഴിഞ്ഞ് മൂന്നാമത്തെ ആഴ്ച കുടുംബക്കാരുടെ അടുത്ത് ചോദിച്ചു, മോന്റെ അടുത്ത് മുത്തനോട് ചോദിച്ചു, വാപ്പക്ക് കുറച്ച് കടണ്ട്, അതിന് ഇടപാട് നമ്മളുമായിട്ട്. ഓൻ ചോദിച്ചു, വാപ്പക്ക് എന്തിനാ അങ്ങനെ ഒരു ഇടപാട്? വാപ്പക്ക് എന്ത് ചെലവാള്? ഒരന്റെ ചെലവ് അനിയനല്ല നടത്തുന്നത്, പിന്നെ വാപ്പക്ക് എന്ത് ചെലവ്? അവന്റെ മറുപടി കേട്ടപ്പോഴേ കൊടുത്തോന് മനസ്സിലായി മൂത്തോൻ തരൂല. രണ്ടാമത്തോന്റെ അടുത്ത് പോയപ്പോ പറഞ്ഞു, വാപ്പ അങ്ങനെ തരേണ്ടി വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ, എന്നിട്ട് വാപ്പ അത് എവിടെ ചെലവാക്കി? ഓന്റെ ചോദ്യം അത്. മൂന്നാമത്തോൻ പറഞ്ഞു, പൊരയിലെ ചെലവ് ഞാനാ നടത്തുന്നത്, പിന്നെ വാപ്പ പെങ്ങന്മാരുടെ അടുത്തേക്ക് പോകാനും പറ്റൂല, കാരണം മുപ്പത്തി അറിഞ്ഞിട്ട് തന്നെയല്ല. അവസാനം ഈ മനുഷ്യൻ എന്റെ അടുത്ത് വന്ന് ഫത്വ ചോദിക്കുക, നമ്മൾ മനസ്സിൽ വെറുത്ത് പൊരുത്തപ്പെട്ടു കൊടുത്ത ആ മനുഷ്യന്റെ കബർ നന്നാവോ? അപ്പൊ എഴുതി വെച്ചിട്ടില്ല, വാപ്പ എഴുതി വെച്ചിട്ടില്ല. സ്വന്തം കബറ് പോലും നന്നാവാതായി പോയി. അതുകൊണ്ടാ ചെറുതാണെങ്കിലൊക്കെ ഒന്ന് എഴുതിയേക്കണേ എന്ന് പറയുന്നത്. ഇസ്ലാം എന്ന് പറഞ്ഞാലേ കുറച്ച് നിസ്കരിക്കലും നോമ്പോൽക്കലും നാട്ടു സൽപ്പേരുണ്ടാക്കലും അല്ല, നാളെ ആഹാരത്തിലേക്കുള്ള മടക്കൊന്ന് എളുപ്പാക്കല, മരണം ഒരു സമാധാനത്തിലാക്കല. മരണം സമാധാനപ്പെടുത്തുന്നതിനേക്കാളും വലിയൊരു ഇൽമ്, അതിനേക്കാളും വലിയൊരു സമ്പാദ്യവും ദുനിയാവെന്ന് കൊണ്ടുപോകാനുമില്ല. ആകെ 6 അടി മണ്ണിലേക്ക് കൊണ്ടുപോകാനുള്ളത് 3 വെള്ളത്തുണിയാ. ആകെ പടച്ചോന്റെ അടുത്തേക്ക് പോകാൻ നമുക്ക് ചെലവ് എത്രയാണെന്നറിയോ? 700 റുപ്യ ഉള്ളൂ. ഒരു 3 വെള്ളത്തുണിക്ക് അത്രയേ പള്ളിക്കാർ കണക്കാക്കലുള്ളൂ. 700 റുപ്യന്റെ യാത്ര 7000 കോടി കൊടുത്താലും തീരാത്തൊരു കബറാണെങ്കിൽ ആ യാത്ര ഏറ്റവും അപമാനിക്കപ്പെട്ട രീതിയിലായി പോയിട്ടുണ്ടെങ്കിൽ പടച്ചോന്റെ ദുനിയാവിൽ വലിയ അപമാനത്തിൽ മരിച്ചു പോലായിരിക്കും ഞാനും നിങ്ങളും ഒക്കെ. അതുകൊണ്ട് തന്നെ നേരും നിറിയും നമ്മളെ മുതലൊക്കെ ഒന്ന് ചിന്തിക്കണം. ആരെങ്കിലും എന്തെങ്കിലും സങ്കടപ്പെടുത്തി, ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഞാൻ കഴിഞ്ഞ റമദാനിലും കണ്ട്, ഞാൻ പറഞ്ഞില്ലേ ദീന് കച്ചവടമാക്കാന്ന്. ഞാനിന്ന് ഒരു മജ്‌ലിസ് തുടങ്ങുക, നിങ്ങളോടൊക്കെ പറയാ അതാ മജ്‌ലിസ് തുടങ്ങാണ് കേട്ടോ, എല്ലാവരും 7 to 7 വരെ ഇരിക്കുക. മുമ്പിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചിത്രത്തിന്റെ മുൻപിലോ ഇനി ഫോണിന്റെ തായോ ഒരു പാത്രത്തിൽ വെള്ളം കൊണ്ടുവച്ചാൽ മതി, ഞാൻ ഫോണൊന്ന് ഊതിക്കോളാം. അതാപ്പ നടക്കുന്നത്, ഫോണ് കൂടിയ ദർശനം. എന്നിട്ട് അവസാനം പറയാണ് മക്കയിലേക്ക് ഇന്ന സ്വലാത്ത്, ഇന്ന സ്വലാത്ത് 4 എണ്ണം, 150 എണ്ണം, ഒരു സ്വലാത്തിന് ഇത്ര പൈസ, ഗൂഗിൾ പേ നമ്പറും ഉണ്ട് ഇപ്പോഴത്തെ സ്വലാത്തിന്റെ അടിയിലൊക്കെ. അതിനേക്കാളും ലേറ്റസ്റ്റ് മോഡൽ അതാ കോഴിക്കോടും ഒരു ഭാഗത്ത് ഒരു ചുമരുമേൽ എഴുതി വെച്ചിട്ടുണ്ട്, മദീനയിലേക്ക് 1 കോടി സ്വലാത്ത്, ഒരു സ്വലാത്തിന് 1000 റുപ്യ എങ്ങാനാ. ഇതെങ്ങനെയാ കൊടുത്തയക്കാന്ന് അള്ളാഹു ആയാലും, കാറിലാണോ ഇനി അതല്ല ഫ്ലൈറ്റിലാണോ? മനുഷ്യന്മാർക്ക് ചൂഷണം ചെയ്യാനുള്ള മാർഗങ്ങൾ.
ഹക്കല്ലാത്ത ഒരു ഉറുപ്പിന്റെ കയ്യിലും നിങ്ങൾ ഉണ്ടായിരുന്നു. അത് നമ്മളെ ജീവിതം ഉണ്ടെങ്കിൽ ആർത്തി തീരാത്ത നമ്മളെ വയറ് പടച്ചോൻ ചോര കൊണ്ട് നിറയ്ക്കുന്ന, മതി വരാത്ത ചോര കൊണ്ട്. ഒരു മുസ്ലിമിന് ഏറ്റവും ഭംഗിയിൽ മരണത്തിന്റെ മുൻപ് പറയാൻ പറ്റണം, ഒരു ബാധ്യത എനിക്കില്ല, ഒരു ബാധ്യത എനിക്കില്ല. ഒരാളൊരു ഉറുപ്പിന്റെ കൂടെ കൂടിയിട്ടില്ല, ഒരാൾക്കൊരു ഉറുപ്പ്യാൻ കൊടുക്കാനുമില്ല. അത് പറഞ്ഞു മരിച്ചൊരു വ്യക്തിനെ, ഒരു വാപ്പാൻ എന്റെ കൺമുൻപിൽ ഞാൻ കണ്ടിട്ടുണ്ട്. മരിക്കുന്നതിന്റെ 4 ദിവസം മുൻപ് അദ്ദേഹം പറയാ, ഒരു ഉറുപ്പ് എനിക്ക് കൊടുക്കാനുമില്ല, ഒരു ഉറുപ്പ് എനിക്ക് കിട്ടാനുമില്ല, അതൊക്കെ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇനി എന്റെ മയ്യത്തിന്റെ പൈസയാണ്, അതിന്റെ മോന് കൊടുക്കുന്നുള്ള പ്രതീക്ഷയിലാ ഞാൻ. അതൊക്കെ ഇസ്ലാം എന്ന് പറഞ്ഞാ. അല്ലാണ്ട് ഇസ്ലാം എന്ന് പറഞ്ഞാൽ നാട്ടിലെല്ലാ ഖുർആൻ ക്ലാസ് പോയാലും അത്യാവശ്യം ഏതെങ്കിലും ഒരു സ്ഥാനത്തിരിക്കലും ഒന്നുമല്ല. ഞാൻ കുറ്റം പറയല്ലോ. മരണം എളുപ്പാകണമെങ്കിൽ കുറച്ച് കഷ്ടപ്പാടുണ്ട്. ആ കഷ്ടപ്പാട് എന്ന് പറഞ്ഞാൽ നമുക്ക് സമാധാനം തരുന്ന കഷ്ടപ്പാടാ. കുറെ മുതലില്ലാണ്ടായ സമാധാനം കിട്ടൂല, കിട്ടും. കുറെ മുതലുണ്ടായാലോ ഉള്ള സ്വസ്ഥത പോവും, പിന്നെ ആ മുതലിനെ പറ്റിയിട്ടുള്ള ചിന്തയാവും. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുക. ആ മരണം ഏത് സെക്കൻഡും നിങ്ങളെ കാത്തിക്കുന്നുണ്ട്. ഇനി അവസാനം നമ്മൾ ഒരിക്കൽ കൂടി കാണും. ഈ സംസാരിച്ച ഞാൻ മരിച്ചു പോയാൽ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പ്രാർത്ഥിക്കണം. പക്ഷെ ഒരിക്കൽ കൂടി നമ്മൾ കാണും. അത് പടച്ചോന്റെ മഹ്ശറേന്ന എന്നെ കൂട്ടിക്കൊണ്ടുവന്നിട്ടേ പടച്ചോ നിങ്ങളെ വിചാരണ ചെയ്യൂ. അള്ളാഹു സാക്ഷി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്തെ പള്ളിയിൽ മരിക്കുന്നതിന്റെ തൊട്ട് മുൻപ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു വിളിച്ചിട്ട് പറയും, ഇബ്നു മസ്ഊദ് അഖ്റ അലയ്യ, ഇങ്ങൊന്നും ഖുർആൻ ഓതിത്താ ഇബ്നു മസ്ഊദേ. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഓതിക്കൊടുക്കുന്നത് സൂറത്തുൻ നിസാ. ആ സൂറത്തുൻ നിസായിലെ 40-ാമത്തെ ഒരു വചനമുണ്ട്, ഫകൈഫ ഇദാ ജിനാ മിൻ കുല്ലി ഉമ്മത്തിൻ ഷഹീദ്. ഓരോ ജനതയിൽ നിന്നും പടച്ചോൻ ഒരു സാക്ഷിനെ കൊണ്ടുവരും. ആ സാക്ഷിയെ മുൻനിർത്തി പടച്ചോൻ നിങ്ങളെ വിചാരണ ചെയ്യും. അതോതി തീരുമ്പോഴേക്കും അള്ളാഹുവിന്റെ റസൂലുള്ള പൊട്ടിക്കരഞ്ഞിട്ട് പറഞ്ഞു, നിർത്തുക ഇബ്നു മസ്ഊദ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നോക്കുമ്പോ റസൂലുള്ളാഹിന്റെ താടി രോമങ്ങൾക്കുള്ളിലൂടെ കണ്ണുനീരിങ്ങനെ കുത്തിയൊലിക്കുകയായിരുന്നു എന്നാ. കാരണം അള്ളാഹുവിന്റെ റസൂൽ ഓർത്തുപോയത് ഈ ഉമ്മത്ത് മുഹമ്മദിന്റെ മുൻപിൽ അള്ളാഹുവിന്റെ റസൂലിനെ പടച്ചോൻ കൊണ്ടുവരുമല്ലോ. അതേപോലെ നിങ്ങളെ മുൻപിൽ ഒരു പക്ഷെ പടച്ചോൻ എന്നെ കൊണ്ടുവരും. പാരത്രിക ലോകത്തേക്കുള്ള യാത്രയും മരണവും മരണാനന്തര ലോകത്തേക്കുള്ള നന്മയുടെ യാത്രയും എങ്ങനെയാണെന്ന് അള്ളാഹുവിന്റെ അരികിൽ നിന്ന് ചോദ്യം ചെയ്യപ്പെടും. അതറിഞ്ഞവരായിട്ട് പടച്ചോൻ നിങ്ങൾക്ക് അറിയിച്ചു തരും. ഇതൊന്നും അറിഞ്ഞൂടായിരുന്നു റബ്ബേ എന്ന് പറയാൻ വകുപ്പുണ്ടാവാതെ വരും. അതാണ് അള്ളാഹു തആല പറഞ്ഞത്, മക്കളും വാപ്പാരും കുടുംബക്കാരും ഒക്കെ ഒന്നും കൂടിയും അള്ളാന്റെ മഹ്ശറയിൽ വെച്ചിട്ടൊന്ന് കാണും. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല ഓർമ്മപ്പെടുത്തിയില്ലേ, യുബസ്സറൂനഹും യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദി മിൻ അദാബി യൗമിഇദിൻ ബിബനീ വസാഹിബതിഹി വഅഖീ വഫസീലതി അല്ലതി തുവി വമൻ ഫിൽ അർളി ജമീആ യുബസ്സറൂനഹും യവദ്ദുൽ മുജ്രിമു. അക്രമികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്ന പടച്ച റബ്ബിന്റെ മഹ്ശറ എന്ന ലോകത്ത് യുബസ്സറൂനഹും യവദ്ദുൽ മുജ്രിമു, അക്രമികളെ നിങ്ങൾ പരസ്പരം മുഖത്തോട് മുഖം കാണും. അന്ന് നിങ്ങൾ അള്ളാഹുവിനോട് പറയും, ലൗ യഫ്തദീ, നാദാ എന്നെ മാത്രം നീ ഒന്ന് രക്ഷപ്പെടുത്തണം റബ്ബേ. ലൗ യഫ്തദീ മിൻ അദാബി യൗമിദിൻ, ഈ ആളിക്കത്തുന്ന നരകത്തിന്റെ തീജ്വാലയിൽ നിന്ന് എന്നെ ഒന്ന് രക്ഷപ്പെടുത്തണേ നാദാ. അതിന് പകരമായി ബിബനി, എന്റെ മക്കളാണിവർ, ഇവർക്ക് വേണ്ടിയാണ് റബ്ബേ ഞാൻ ജീവിച്ചത്. എന്റെ മക്കളുടെ കണ്ണ് നിറയാതിരിക്കാൻ, എന്റെ മക്കളുടെ മനസ്സ് നിറയാൻ, എന്റെ മക്കള് സന്തോഷത്തോടെ ജീവിക്കാൻ പലതും ഞാൻ വെട്ടിപ്പിടിച്ചിട്ടുണ്ട് നാദാ, പലതും ഞാൻ സമ്പാദിച്ചിട്ടുണ്ട് നാദാ. അതുകൊണ്ട് റബ്ബേ ബിബനി, ഈ മക്കള് കാരണമാണ് എന്റെ പരലോകം പോയതെങ്കിൽ ബിബനി, മക്കളെ നീ എടുത്തോ റബ്ബേ. ആ മക്കളെ റബ്ബിന് വേണ്ടെന്ന് തോന്നുമ്പം വീണ്ടും റബ്ബിനോട് പറയും, വസാഹിബതിഹി നാദാ, കൂടെ കൂടിയ പെണ്ണാണ് റബ്ബേ ഇവൾ, ഇവളെ കാണാൻ എന്തു മൊഞ്ചാ, ഇവൾക്ക് വേണ്ടി ഞാൻ പലതും ചെയ്തിട്ടുണ്ട് നാദാ, ഇവന് വേണ്ടി പലതും ഞാൻ ചെയ്യാതിരുന്നിട്ടുണ്ട് നാദാ, എന്റെ ദുനിയാവ് നശിക്കാനുള്ള കാരണം ഇവളാണ് റബ്ബേ, ഇവനാണ് റബ്ബേ. അതുകൊണ്ട് വസാഹിബതിഹി, കൂടെ കൂടിയ ഈ പെണ്ണിനെ നീ എടുത്തോ റബ്ബേ. അതും റബ്ബിന് വേണ്ടെന്നറിയുമ്പം മൂന്നാമത്തെ ചോദ്യം, വഅഖീ, നാദാ കാർണോരാണത്, എന്റെ ബലമായ എന്റെ മൂത്ത കാർണോര്, എന്റെ ഇളയ കാർണോര്, എന്റെ പെങ്ങള്, എന്റെ ആങ്ങള, എന്റെ ബലമായ എന്റെ രക്തമാണ് റബ്ബേ, എന്റെ വാപ്പാന്റെ മക്കളാണ് റബ്ബേ. അതുകൊണ്ട് വഅഖീ, എന്റെ കുടുംബത്തെ നീ എടുത്തോ, എന്റെ രക്തങ്ങളെ നീ എടുത്തോ, എന്റെ ആങ്ങള പെങ്ങളെ നീ എടുത്തോ, എന്നിട്ട് എന്നെ ഒന്ന് രക്ഷപ്പെടുത്തുനാഥാ. വീണ്ടും റബ്ബിന്റെ മുൻപിൽ അത് സ്വീകരിക്കപ്പെടുന്നില്ലെന്നറിയുമ്പോ വീണ്ടും അവർ മാറ്റി ചോദിക്കുന്നു, റബ്ബേ വഫസീലതി ഇല്ലതീ തുവി വമൻ ഫിൽ അർളി ജമീആ. പടച്ച റബ്ബിന്റെ ദുനിയാവിൽ അല്ലാഹുവിന്റെ മണ്ണിൽ നിനക്ക് പകരം എന്ത് തന്നാൽ റബ്ബേ എന്നെ ഒന്ന് രക്ഷപ്പെടുത്തും നാഥാ, എന്നെ ഒന്ന് നീ രക്ഷപ്പെടുത്തുനാഥാ. അതുകൊണ്ട് സുമ്മയുഞ്ചി, എന്നെ ഒന്ന് രക്ഷപ്പെടുത്തുനാഥാ. ആ സമയത്ത് റബ്ബിന്റെ കൽപ്പന വരും, കല്ലാ ഇന്നഹാ ലളാ, മിണ്ടരുതടോ മിണ്ടരുത്, ഇന്നഹാ ലളാ, ആ ആളിക്കത്തുന്ന അഗ്നി നിനക്കായി റബ്ബ് തീരുമാനിച്ചതാ. നസാഅത്തൻ ലിശവാ, നിന്റെ തലയിലെ തലയോട്ടി പോലും പൊട്ടിപ്പളരുന്നതാണ് ആ തീ. തദൂ, അതിന്റെ തീ കാണുമ്പോ നിനക്ക് തോന്നുന്നുണ്ടോ തദ്ഉ, നിന്നെ അത് മാടി വിളിക്കുന്നുണ്ടെന്ന്? മൻ, ഉറപ്പിച്ചോ നിന്നെ തന്നെയാ. അത് ബറവത്തവല്ല. പടച്ച റബ്ബിന്റെ ദുനിയാവിൽ അള്ളാഹുവിന്റെ കലാമുകളെ ധിക്കരിച്ചുകൊണ്ട് സ്വന്തം ഇഷ്ടത്തിനും താല്പര്യത്തിനും നാളെയുള്ള കബറിനെ മറന്നുകൊണ്ട് ജീവിച്ച മനുഷ്യ, നിന്നെയാണത് മാടി വിളിക്കുന്നത്. ഇതല്ല പറയുമ്പം പിന്നെ തീരുമാനായി. അവൻ മാറിയിരുന്ന് സങ്കടപ്പെടും. ആ സമയത്ത് അള്ളാഹു അവനെ നോക്കി പരിഹസിക്കുന്ന, നബിയേ വവുജൂഹു യൗമഇദിൻ അലൈഹാ ഗബറ. ആ മുഖത്തൊക്കെ പൊടി പുരണ്ട് കിടക്കുന്നവനെ കണ്ടെങ്കി തർഹഖുഹാ ഖതറ, വല്ലാത്ത കൂരിരുട്ടുണ്ട് മുഖത്ത്. ഉലായിക ഹുമുൽ കഫറത്തുൽ ഫജറ. അവരാണ് റസൂലെ തെമ്മാടികളും അധർമ്മകാരികളുമായ നരകാവകാശികൾ. അതോടെ തീരും നമ്മളെ ദുനിയാവും ആഖിറത്തിൽ ഒരിക്കലും അവസാനിക്കാത്ത ജീവിതം ആരംഭിക്കുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, ഈ ഒരു മരണം ഏത് സെക്കൻഡും നിങ്ങളെയും കൊണ്ടുപോകും. നമ്മളെ മയ്യത്തസ്കരിക്കാൻ പതിനായിരങ്ങൾ പത്തപ്പിരിയത്തും നന്മണ്ടയും കാത്തുക്കലല്ല പുണ്യം. മറിച്ച് ഖബറിലേക്ക് വെക്കുന്ന നമ്മളെ ആത്മാവിനെ അള്ളാഹുവിന്റെ അരികിലേക്ക് കൊണ്ടുപോകാൻ മലക്കുകൾ കാത്തുക്കണം. അവര് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കയറിപ്പോകുന്ന ഭാഗത്തുള്ള മലക്കുകളൊക്കെ നമ്മളെ സ്നേഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം. അതിനെന്തു വേണം? ജീവിതത്തെ അള്ളാഹുവിന്റെ അരികിലേക്കുള്ള യാത്രയെ നമ്മൾ എളുപ്പാക്കണം. അത്ര അടുത്ത മരണം. 40 കഴിഞ്ഞവരെ ഇനിയൊരു 40 ഇല്ലട്ടോ. ഇക്ക് 40 വയസ്സ് കറക്റ്റാ. ഇനിയൊരു 40 ഉണ്ടോന്ന് ചോദിച്ചപ്പോ എന്റെ പെണ്ണുങ്ങളോട് ഞാൻ പറഞ്ഞു ഉറപ്പില്ല, ഇനി 40-ലേക്ക് എത്തൂല. 80 പറഞ്ഞ വലിയ കിട്ടല ഇനിയത്തെ കാലത്ത്. അത്രയേറെ ആമാശയമൊക്കെ 6-ാം വയസ്സിൽ തന്നെ അടിച്ചു പോകാൻ തുടങ്ങുന്നുണ്ട്. 50 കഴിഞ്ഞോലേ ഇനി ഒരു 50 ഉണ്ടാവൂലട്ടോ, ബേജാറാക്കല്ല. 100 പഠിച്ചോൻ അധികാർക്കും അടുത്ത കാലത്തൊന്നും കൊടുത്തിട്ടില്ല. 60 കഴിഞ്ഞോലേ ഇനിയൊരു 60 ഇല്ല. 120 പടച്ചോൻ ആർക്കും കൊടുത്തിട്ടില്ല അടുത്ത കാലത്തൊന്നും. ജീവിച്ചതിനേക്കാളും കുറവാ ഇനി ജീവിക്കാൻ. നടന്നടുക്കുന്നത് കബറിന്റെ വക്കിലേക്കാ. തീരുന്ന ആയുസ്. ആ തീരുന്ന ജീവിതത്തെ ഇനിയും ശൈത്താന് വിട്ടുകൊടുക്കാതെ നല്ലൊരു മരണത്തെ മനസ്സിലാഗ്രഹിച്ച് നല്ലൊരു മടക്കം സ്വപ്നം കണ്ട് നമ്മളെ മനസ്സും ശരീരവും ജീവിതവും ദീനും ഭംഗിയാക്കാൻ ഈ ഒരു സംഗമം പ്രചോദനമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് വസല്ലല്ലാഹു അലാ നബീന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.